മ്യൂച്വൽ ഫണ്ട്സിൽ പണ്ട് ഡിവിഡൻഡ് ഓപ്ഷൻ, ഗ്രോത്ത് ഓപ്ഷൻ ഈ രണ്ട് ഓപ്ഷനെ കുറിച്ച് സംസാരിക്കുമായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തൊന്നും ഡിവിഡൻഡ് ഓപ്ഷനെ കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. കാരണം ഇപ്പോഴേ ഡിവിഡൻഡ് വഴിയാണ് നിങ്ങൾ മ്യൂച്വൽ ഫണ്ട്സിൽ നിന്ന് റിട്ടേൺസ് എടുക്കുന്നതെങ്കിൽ ആ ഡിവിഡൻസ് മൊത്തവും നിങ്ങളുടെ ഇൻകമിൽ ചേർത്തിട്ട് നിങ്ങളുടെ ഇൻകം ടാക്സ് സ്ലാബ് എന്താണോ ആ പെർസെൻറ്റേജിൽ ഡിവിഡൻഡ് ടാക്സ് ചെയ്യപ്പെടും. പക്ഷേ ഇത് ഗ്രോത്ത് ഓപ്ഷൻ ആണെങ്കിൽ നിങ്ങൾ SWP വഴി നിങ്ങൾ മാസാമാസം ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി വിഡ്രാ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇത് ഗ്രോത്ത് ഓപ്ഷനാണ്, ഇക്വിറ്റി ഫണ്ടാണ്, അല്ലെങ്കിൽ ഇത് ഹൈബ്രിഡ് ഫണ്ട് ആണെങ്കിൽ പോലും നിങ്ങളുടെ income long term capital gains ആണെങ്കിൽ 1 ഇയർ കഴിഞ്ഞിട്ടോ ചില ഡിവിഡൻഡ് ഫണ്ട്സിൻ്റെ കാര്യത്തിൽ 24 മാസം കഴിഞ്ഞിട്ടോ ആണ് നിങ്ങൾ വിഡ്രാ ചെയ്യുന്നതെങ്കിൽ ഈ ഗെയിൻസ് വെറും 12.5% വെച്ചാണ് ടാക്സ് ചെയ്യപ്പെടുക. പക്ഷേ ഡിവിഡൻഡ് ഓപ്ഷൻ്റെ കാര്യത്തിൽ അതല്ല. നിങ്ങളുടെ ടാക്സ് ബ്രാക്കറ്റ് 20 ശതമാനമോ 30 ശതമാനമോ ആണെങ്കിൽ ആ പർട്ടിക്കുലർ ശതമാനത്തിലാണ് ഡിവിഡൻഡ് ടാക്സ് ചെയ്യപ്പെടുക. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്കറിയാം, ഇപ്പോഴ് 12 ലക്ഷം വരെ വർഷത്തിൽ ഇൻകം ഉള്ളവർക്ക് ടാക്സ് ഇല്ല എന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ ഡിവിഡൻഡ് ഓപ്ഷൻ വഴി ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങളുടെ മൊത്തം ഇൻകം, അതായത് ഡിവിഡൻഡ് ഉൾപ്പെടെയുള്ള മൊത്തം ഇൻകം ആണ്ടിൽ 12 ലക്ഷമേ ഉള്ളൂ എങ്കിൽ നിങ്ങളുടെ ഡിവിഡൻഡിനും നിങ്ങൾ ടാക്സ് അടയ്ക്കേണ്ടതില്ല. പക്ഷേ നിങ്ങൾ SWPയിൽ, അതായത് ഗ്രോത്ത് ഓപ്ഷൻ വഴി SWPയിൽ വിഡ്രാ ചെയ്യുമ്പോൾ 1.25 lakhs of long term capital gains in a year മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ടാക്സ് ഫ്രീ ആയിട്ട് വരിക. പിന്നെ നിങ്ങൾക്ക് യാതൊരു ഇൻകവും ഇല്ല. നിങ്ങളുടെ മൊത്തം income including long term capital gains from ഈ SWP അതുൾപ്പെടെ 4 ലാക്സിന് താഴെയാണെങ്കിൽ ടാക്സ് അടയ്ക്കേണ്ടതില്ല. പക്ഷേ 4 ലാക്സിൽ കവിയുവാണെങ്കിൽ 4 ലാക്സിൽ കവിഞ്ഞ ഗെയിൻസ് എത്രയാണോ ആ ഗെയിൻസിന് 12.5% നിങ്ങൾ ടാക്സ് അടച്ചേ പറ്റൂ. പക്ഷേ നമ്മൾ നേരത്തെ നോക്കി, ഡിവിഡൻഡ് ഉൾപ്പെടെ മൊത്തം ഇൻകം 12 ലക്ഷത്തിന് താഴെ ഉണ്ടെങ്കിൽ ഡിവിഡൻഡിന്റെ കാര്യത്തിൽ ഒട്ടും ടാക്സ് അടയ്ക്കേണ്ടതില്ല. സോ അങ്ങനെ വരുമ്പോൾ ഡിവിഡൻഡ് ഓപ്ഷൻ ആയിരിക്കും SWP, അതായത് ഗ്രോത്ത് ഓപ്ഷനിൽ ചെയ്യുന്ന SWPയെക്കാളും ബെറ്റർ.